എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് M A malayalam Calicut യൂണിവേഴ്സിറ്റിയിലെ ഒന്നാം സെമസ്റ്ററിലെ പ്രാചീന മധ്യകാല കവിത എന്ന പേപ്പറിലെ ഒന്നാമത്തെ യൂണിറ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള കുറത്തിത്തോറ്റത്തെ പറ്റി സംസാരിക്കാം. വടക്കൻ കേരളത്തിലെ പുലയന്മാരുടെ തോറ്റമാണ് കുറത്തിത്തോറ്റം എന്നറിയപ്പെടുന്നത്. തോറ്റം പാട്ടുകൾ തെയ്യം, തിറ പോലെയുള്ള അനുഷ്ഠാന കർമ്മങ്ങൾ നടത്തി വരുമ്പോൾ കൂടെ പാടുന്ന പാട്ടുകളെയാണ് തോറ്റം പാട്ടുകളെന്ന് പറയുന്നത്. നമ്മൾ തോറ്റം പാട്ടുകളെ പറ്റിയുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുകയാണെങ്കിൽ തോറ്റം പാട്ടുകൾ എന്താണ്, എങ്ങനെയാണ് എന്നതിനെ പറ്റിയൊക്കെ വിശദമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കുറത്തിത്തോറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രമേയം അല്ലെങ്കിൽ കുറത്തിത്തോറ്റത്തിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത്, ദുര്യോധനൻ പാണ്ഡവരെ നശിപ്പിക്കാൻ വേണ്ടി നിഴൽക്കുത്ത് എന്ന ഒരു ആഭിചാരക്രിയ നടത്തണമെന്ന് കുറവന്മാരോട് പറയുകയാണ്. പക്ഷേ ഇതിന് അവർ തയ്യാറാവുന്നില്ല. അങ്ങനെ ഒരു ക്രിയ നടത്താൻ കഴിയില്ല എന്ന് അവർ പറയുകയാണ്. അങ്ങനെ അവർ പറയുമ്പോൾ അവരെ വധിക്കാൻ തുടങ്ങുകയാണ് ദുര്യോധനൻ. പിന്നീട് നിഴൽക്കുത്തിലൂടെ പാണ്ഡവരെ ബോധം കെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ നിഴൽക്കുത്ത് എന്ന് പറയുന്ന ആഭിചാര ക്രിയ നടത്തിയിട്ട് ദുര്യോധനൻ പാണ്ഡവന്മാരെ ബോധം കെടുത്തുകയാണ്. എന്നാൽ ഇത് മനസ്സിലാക്കുന്ന കുറത്തി പ്രതിക്രിയകൾ ചെയ്ത് നിഴൽക്കുത്ത് മാറ്റി പാണ്ഡവന്മാരെ പുനർജീവിപ്പിക്കുകയും ചെയ്തു. ഇതാണ് കുറത്തിത്തോറ്റത്തിൻ്റെ പിന്നിലുള്ള ഒരു കഥ. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? വടക്കൻ കേരളത്തിലെ പുലയന്മാരുടെ തോറ്റമാണ് കുറത്തിത്തോറ്റം എന്നറിയപ്പെടുന്നത്. അങ്ങനെയുള്ള കുറത്തിത്തോറ്റത്തിൽ അതിൻ്റെ കഥ, പ്രധാന കഥ എന്ന് പറയുന്നത്, ദുര്യോധനൻ പാണ്ഡവരെ നശിപ്പിക്കുന്നതിന് വേണ്ടി നിഴൽക്കുത്ത് എന്ന ആഭിചാരക്രിയ നടത്താൻ കുറവന്മാരോട് ആവശ്യപ്പെടുകയാണ്. എന്നാൽ ദുര്യോധനൻ്റെ ഈ ആവശ്യം അവർ നിരസിക്കുന്നു. ഇങ്ങനെ തുടങ്ങുമ്പോൾ അവരെ ദുര്യോധനൻ വധിക്കാൻ തുടങ്ങുകയും നിഴൽക്കുത്തിലൂടെ പാണ്ഡവരുടെ ബോധം തന്നെ കെടുത്തിക്കളയുകയും ചെയ്യുകയാണ്. ഇതിനുശേഷം ഇങ്ങനെയാണ് പാണ്ഡവരുടെ ബോധം നഷ്ടമായിരിക്കുന്നത്, ഇങ്ങനെ നിഴൽക്കുത്ത് എന്ന് പറയുന്ന ക്രിയയിലൂടെയാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആഭിചാര പ്രവൃത്തിയിലൂടെയാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്ന കുറത്തി എന്താണ് ചെയ്യുന്നത്? പ്രതിക്രിയകൾ ചെയ്തതിന് ശേഷം അവർക്ക് അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള, അവരെ സ്വബോധത്തിലേക്കും ജീവിതത്തിലേക്കും തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ക്രിയകൾ ചെയ്ത് അവരെ പുനർജീവിപ്പിക്കുകയും ചെയ്തു. ഇതാണ് ഈ കുറത്തിത്തോറ്റം എന്ന് പറയുന്ന തോറ്റത്തിൻ്റെ പിന്നിലുള്ള പ്രധാന കഥ എന്ന് പറയുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ പാഠഭാഗമായ കരിയാൻ പണിക്കൻ്റെ ശിഷ്യത്വത്തെ പറ്റി നോക്കാം. ചെങ്ങന്നൂർ കളരി വളരെ പേര് കേട്ട കളരിയാണ്. ചെങ്ങന്നൂർ അപ്പൻ്റെയും അമ്മയുടെയും മകനായിരുന്നു ചെങ്ങന്നൂർ ആദി. അപ്പോൾ ഈ ചെങ്ങന്നൂർ ആദി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കരിയാത്തൻ പുള്ള് പ്ലാവിൽ നിന്ന് താഴേക്ക് വീഴുന്നത് അവൻ കാണുന്നു. അപ്പോൾ തന്നെ മുറിവ് പറ്റിയിട്ടുള്ള പുള്ളിനെ രക്ഷപ്പെടുത്തി അവൻ അച്ഛനോടും അമ്മയോടുമൊക്കെ ഈ പക്ഷിയെ കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അച്ഛൻ അവനോട് പറയുകയാണ്, നീ അതിന് തീറ്റ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അതിനെ അവർ കൂട്ടിലാക്കി അങ്ങനെ രക്ഷിക്കുന്നു.
പുള്ളായി വേഷം മാറി വന്നത് അഭ്യാസിയായ കരിയാൻ പണിക്കനായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അഭ്യാസമൊക്കെ ചെയ്ത് നടക്കുന്ന ഒരാളായിരുന്നു ഇത് ഇതുപോലെ പക്ഷിയുടെ വേഷം കെട്ടി വന്നത്. അതുകൊണ്ട് തന്നെ തന്നെ സഹായിച്ച് രക്ഷിച്ച് ഇത്രയും ഉപകാരങ്ങളൊക്കെ ചെയ്തു തന്നതുകൊണ്ട് തന്നെ പ്രത്യുപകാരമായിട്ട് ആദിയെ കളരി പഠിപ്പിക്കാമെന്ന് പറയുകയും അവന് കളരി അടവുകളും മുറകളുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. പിന്നീട് കുറച്ച് കാര്യങ്ങൾ കൂടി അവനോട് പറയുന്നുണ്ട്. പത്തൊമ്പതാം കളരിയിൽ പോവുകയോ അതേപോലെ തൻ്റെ ശിഷ്യനാണ് എന്നുള്ള കാര്യം ആരോടും പറയുകയോ ചെയ്യരുത്. അങ്ങനെ പറഞ്ഞാൽ അവന് അന്ത്യം സംഭവിക്കും, അവന് മരണം സംഭവിക്കുമെന്നുള്ള രീതിയിൽ പറയുന്നു. എന്നാൽ ഗുരു അവനോട് പറഞ്ഞ ഈ വാക്കുകൾ അവൻ ലംഘിക്കുന്നു. അങ്ങനെ ലംഘിക്കുന്നതിലൂടെയാണ് ആദി മരണപ്പെടുന്നത്. ഇതാണ് ഈ കഥയുടെ, ചെങ്ങന്നൂർ ആദി എന്ന് പറയുന്ന കഥയുടെ പ്രധാന പ്രമേയം. ഇനി നമുക്ക് അടുത്ത പാഠഭാഗമായ ആറ്റുമണമേൽ ഉണ്ണിയാർച്ച കൂത്തു കാണാൻ പോയത് എന്ന വടക്കൻ പാട്ടിനെ പറ്റി സംസാരിക്കാം. ഉണ്ണിയാർച്ച അല്ലിമലർക്കാവിൽ കൂത്ത് കാണാൻ പോകണമെന്ന് ഭർത്താവിനോടും അമ്മയോടും അച്ഛനോടും പറയുന്നു. എന്നാൽ അവരൊന്നും ഇത് സമ്മതിക്കുന്നില്ല. ജോനകരുടെ നാട്ടിലൂടെയാണ് പോവേണ്ടത്. അവർ സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയി അവരുടെ മൂപ്പന് കൊടുക്കും. അപ്പോൾ അങ്ങനെ സ്ത്രീകളെയൊക്കെ ഉപദ്രവിക്കുന്നവരാണ്. അതിനാൽ തന്നെ അവരുടെ ഇടയിലൂടെയാണ് പോവേണ്ടത്. അതുകൊണ്ട് തന്നെ പോവണ്ട എന്നുള്ള രീതിയിൽ അവരൊക്കെ പറയുന്നു. എന്നാൽ അവരുടെ വാക്കുകളൊന്നും കേൾക്കാൻ നിൽക്കാതെ ഉണ്ണിയാർച്ച കൂത്ത് കാണാൻ പോകുന്നു. ഒടുവിൽ ഭർത്താവും അവളുടെ കൂടെ പോകുന്നു. ജോനകർ അവരുടെ മൂപ്പന് ഉണ്ണിയാർച്ചയെ പിടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ ഉണ്ണിയാർച്ച അവരെയെല്ലാം സാഹസികമായി തോൽപ്പിക്കുന്നു. ഒടുവിൽ അവർ ഉണ്ണിയാർച്ചയോട് മാപ്പ് പറയുന്നു. അതിനുശേഷം ഉണ്ണിയാർച്ച കൂത്ത് കാണുകയും തിരികെ വീട്ടിലെത്തുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു പ്രമേയം, ഈ പാട്ടിൻ്റെ ഒരു പ്രമേയം എന്ന് പറയുന്നത്. ഉണ്ണിയാർച്ചയുടെ പാട്ട് പുത്തൂരം പാട്ടുകളിൽ നിന്നും, വടക്കൻ പാട്ടുകളായിട്ടുള്ള പുത്തൂരം പാട്ടുകളിൽ നിന്നും വന്നിട്ടുള്ളതാണ്. അവൾ അത്തരത്തിലൊരു പ്രാധാന്യം ഉണ്ണിയാർച്ചയുടെ കഥയ്ക്ക്, സ്ത്രീകളുടെ ഒരു വിജയകഥ പറയുന്ന, വളരെ വളരെ കൂടുതലായിട്ടും പുരുഷന്മാരുടെ വീരകഥകൾ മാത്രം പാടി വന്നിരുന്നതിനിടയിലേക്ക് ഉണ്ണിയാർച്ചയുടെ കഥകൾ, കവിതകൾ, പാട്ടുകൾ ഒക്കെ വന്നത് ഒരു പുതിയൊരു സ്ത്രീകളുടെ കഥ പറയുന്ന സ്ത്രീകളുടെ വിജയചരിത്രത്തിൻ്റെ ഒരു കഥയായിട്ട് കൂടി നമുക്ക് പറയാൻ പറ്റുന്നൊരു പാട്ടാണ് ഉണ്ണിയാർച്ചയുടെ പാട്ട്. അടുത്തതായി നമുക്ക് തമ്പുരാനും പുലയിയും എന്ന പാട്ടിലേക്ക് കടക്കാം. കൃഷിപ്പാട്ടുകൾ. സാധാരണക്കാരായ ജനങ്ങൾ അവർ കൃഷിയെടുക്കുമ്പോൾ പാടി വന്ന പാട്ടുകൾ കൃഷിപ്പാട്ടുകൾ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കൃഷിപ്പാട്ടാണ് നമുക്കിവിടെ പഠിക്കാനുള്ള തമ്പുരാനും പുലയിയും എന്ന് പറയുന്നത്. ജോലി കഴിഞ്ഞ് തൻ്റെ മാടത്തിലേക്ക് തിരിച്ചു പോകാൻ നിൽക്കുകയാണ് പുലയി. അങ്ങനെ നിൽക്കുന്ന പുലയിയുടെ സൗന്ദര്യം കണ്ട് അവളെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു തമ്പുരാനാണ് നമുക്ക് ഈ പാട്ടിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന തമ്പുരാനോട് ഇങ്ങനെ എന്നെ തന്നെ നോക്കി നിൽക്കരുത്, ദൃഷ്ടി നേരെയാക്ക്, എനിക്ക് വീട്ടിൽ പോകാൻ സമയമായി, എനിക്ക് തിരിച്ചു പോകാനുള്ളതാണ്, മാടത്തിൽ പോകാനുള്ളതാണ് എന്ന് അവൾ പറയുകയാണ്. തമ്പുരാൻ കത്രിക കൊണ്ട് പുകയില അരിഞ്ഞ് രസിക്കുന്നു.
അപ്പോൾ ഇങ്ങനെ കത്രിക കൊണ്ട് പുകയിലേക്ക് അരിഞ്ഞ് രസിച്ചു നിൽക്കുന്ന തമ്പുരാൻ അവളോട്, എന്താ നിനക്കത്ര ധൃതി, നീ എങ്ങോട്ടാണ് ഈ പോകുന്നത്, നീ എനിക്ക് നെല്ല് കുത്തി കഞ്ഞി ഉണ്ടാക്കി താ എന്നൊക്കെ ഒരു ശൃംഗാരം പോലെ ഒരു തമാശ പോലെ അവളോട് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ തമ്പുരാൻ്റെ ഈ കളിതമാശകളൊന്നും കേട്ടു നിൽക്കാതെ നേരം കുറേയായി എനിക്ക് പോകാനുള്ളതാണ് എന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നു. ഇതാണ് നമ്മുടെ തമ്പുരാനും പുലയും എന്ന് പറയുന്ന ഈ പാട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ജോലി കഴിഞ്ഞ് മാടത്തിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു പുലയി, അവളെ തന്നെ നോക്കി നിൽക്കുന്ന തമ്പുരാൻ. അപ്പോൾ ആ തമ്പുരാനോട് കുറേ നേരമായി എനിക്ക് തിരിച്ചു പോകാനുള്ളതാണ്, ഇങ്ങനെ നോക്കി നിന്നാലൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നു. അപ്പോൾ ഇതാണ് തമ്പുരാനും പുലയും എന്ന് പറയുന്ന ഈ പാഠഭാഗം. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് പാഠഭാഗങ്ങളും വളരെ മനോഹരമായി മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.